Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് അങ്ങനെ താൽക്കാലികമായി തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് വരികയാണ്. മുൻകൂർ ജാമ്യ ഹർജി ഈ മാസം പതിനഞ്ചിന് പരിഗണിക്കും. പ്രോസിക്യൂഷന്റെ എതിർപ്പ് തള്ളിയ കോടതി വിശദമായ വാദം വേണമെന്ന രാഹുലിന്റെ ആവശ്യം അംഗീകരിച്ചു. അഭിഭാഷകന്റെ പ്രതികരണം കേൾക്കാം.
അഭിപ്രായത്തിൽ രാഹുൽ അബ്സ്കോണ്ടിങ് അല്ല, രാഹുൽ കോടതിയുടെ മുമ്പിലുണ്ടായിരുന്നു, ജില്ലാ കോടതിയുടെ മുമ്പിലുണ്ടായിരുന്നു, ഹൈക്കോടതിയുടെ മുമ്പിലുണ്ട്. ഹൈക്കോടതി നാളെ പറയുകയാണ് നിങ്ങൾ പോയി നാളെ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞാൽ നമ്മൾ നാളെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലും, രാഹുൽ ചെല്ലും, ഉറപ്പ്. ഞാൻ പറയുകയാണ്, പോലീസ് ഇതുവരെ നോട്ടീസ് കൊടുത്തിട്ടില്ല. എൻ്റെ അറിവിൽ നോട്ടീസ് കൊടുത്തിട്ടില്ല. വന്ന് ഹാജരായിട്ട് നിങ്ങളുടെ ഭാഗം എന്താ പറയാനുള്ളത്, ഈ കുട്ടി പറയണത് ശരിയാണോ എന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല.
അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ രണ്ടാം കേസിലും ചടുലമായ നീക്കം നടക്കുകയാണ്. കാരണം അറസ്റ്റ് ഭയന്നുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ ഇപ്പോൾ നൽകിയിരിക്കുന്നു. കേസ് തിരുവനന്തപുരം സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പരിഗണിക്കുമെന്ന് അറിയാൻ കഴിയും അല്പസമയത്തിനകം തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പുറത്തേക്ക് വരുമോ, അങ്ങനെയെങ്കിൽ എപ്പോഴായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നുണ്ടായ ഡെവലപ്മെന്റ്, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെയുള്ള വിലയിരുത്തലിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്നോടൊപ്പം അനന്തകൃഷ്ണൻ തിരുവനന്തപുരത്തും ചേരുന്നുണ്ട്. അനന്തൻ, ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു നിലപാട് വന്ന ശേഷം ഉണ്ടായിട്ടുള്ള രണ്ടാമത്തെ കേസിലെ ഒരു നീക്കം എന്തുകൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്? ഒരു അറസ്റ്റ്, അതായത് ആദ്യത്തെ ഒരു റിലാക്സേഷൻ കിട്ടുമ്പോൾ, റിലാക്സ് അവിടെ ലഭ്യമാകുമ്പോൾ രണ്ടാമത്തെ കേസിൽ തിടുക്കപ്പെട്ട് ഇന്ന് തന്നെ ഈ ഹർജി, മുൻകൂർ ഹർജി അവിടെ നൽകണം. കാരണം അതിലൊരു തുടക്കത്തിലോ അല്ലെങ്കിൽ കാര്യമായൊരു നീക്കമൊന്നും എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. എങ്കിൽ കൂടിയും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രണ്ടാമതൊരു നീക്കം തിരുവനന്തപുരം സെഷൻസ് കോടതിയിലേക്ക് നീങ്ങാൻ കാരണം?
പ്രതീക്ഷ, ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു കേസിലും അറസ്റ്റിന് വഴങ്ങാൻ ഒട്ടും തയ്യാറല്ല എന്നുള്ളതാണ് എൻ്റെ സൂചന. കാരണം ഹൈക്കോടതിയിൽ സ്വാഭാവികമായിട്ടും മുൻകൂർ ജാമ്യാപേക്ഷ വരും. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ആന്റിസിപ്പേറ്ററി ബെയിൽ പരിഗണിക്കുമ്പോൾ സാധാരണഗതിയിൽ അറസ്റ്റ് ഉണ്ടാകാറില്ല. പോലീസ് അങ്ങനെ കോടതി ഒരു തീരുമാനം പറയുന്നത് വരെ ഒരു പക്ഷേ ആ കേസിൽ അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. എന്നിട്ടും ഈ അറസ്റ്റ് തടയണം എന്നുള്ളത് ഈ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അഭിഭാഷകൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി അറസ്റ്റ് പാടില്ല എന്നുള്ളത് പ്രത്യേകിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പോൾ ഇത് കൂടാതെ ഇപ്പോൾ പെട്ടെന്ന് അതിനുശേഷം നടന്ന തിടുക്കപ്പെട്ട ഒരു നീക്കമെന്ന് പറയുന്നത് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നേരത്തെ ഒരു ആലോചന ഉണ്ടായിരുന്നു, കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. കാരണം ആ കേസിൽ അറസ്റ്റിനുള്ള സാധ്യതകൾ കുറവാണ്. കുറവാണെന്ന് പറഞ്ഞാൽ തീരെയില്ല. കാരണം അതിലൊരു എഫ് ഐ ആർ മാത്രമേ ഉള്ളൂ. ആ എഫ് ഐ ആർ എടുത്തിരിക്കുന്നത് കെ പി സി സി പ്രസിഡന്റിന്റെ ഇമെയിലിന്റെ അടിസ്ഥാനത്തിലാണ്. പരാതിക്കാരി ഇതുവരെ മൊഴി നൽകിയിട്ടില്ല. അപ്പോൾ പോലീസിനെ പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർക്ക് വിശ്വാസമില്ല. ഒരു പക്ഷേ ഇപ്പോൾ കോടതി ഹൈക്കോടതിയുടെ not അറസ്റ്റിന്റെ ബലത്തിൽ ആദ്യത്തെ കേസിൽ പുറത്തിറങ്ങിയാലും പെട്ടെന്നായിരിക്കും മറ്റേ കേസിലൊരു മൊഴി രേഖപ്പെടുത്തലും ഒരു അറസ്റ്റ് നടപടി ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൂടി സുരക്ഷിതമായി ഉറപ്പാക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഇന്ന് സെഷൻസ് കോടതിയിൽ കേസിന് ഒരു മുൻകൂർ ജാമ്യ ഹർജി പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിക്കുന്നു. അത് ഫയൽ സ്വീകരിക്കുന്നു. അതിപ്പോൾ രണ്ടര കഴിയുമ്പോഴത്തേക്കും അത് ഓൺലൈനായിട്ട് പരിഗണിക്കും. ഓൺലൈനായിട്ടാണ് അഭിഭാഷകർ അപ്പിയർ ചെയ്യുന്നത്.
അതായത് അനന്തൻ, ഇതൊരു താൽക്കാലികമായ ഒരു താൽക്കാലിക ആശ ഒരു ആശ്വാസമാണ്. ഒരു മെറിറ്റിലേക്ക് എന്തായാലും കോടതി പോകില്ല ഇത്തരം കേസുകളിൽ. പക്ഷേ ഈ നമ്മൾ സെഷൻസ് കോടതിയിലെ ആ വിധി പകർപ്പ് പരിശോധിക്കുമ്പോൾ കാര്യമായ എല്ലാ പരിശോധനകളും, കാരണം ഇഴകീറി പരിശോധിച്ചുകൊണ്ടാണ് സെഷൻസ് കോടതിയിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി എന്താണ്, ഒരു അറസ്റ്റിലാണ് ഒരു റിലാക്സ് ഒരു പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുന്നത്, അറസ്റ്റിൽ മാത്രമാണ്, അറസ്റ്റിൽ മാത്രം.
അറസ്റ്റിൽ മാത്രം.
അപ്പോൾ ഇതിന്റെ കൂടുതൽ പരിശോധനയിലേക്ക് ഇനി പതിനഞ്ചാം തീയതി പോകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പറയും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു കാര്യമാണ് അല്ലെങ്കിൽ നടന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ സുപ്രീം കോടതി ഇന്നലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങളിൽ സെറ്റിൽമെന്റ് സാധ്യതയുണ്ടെങ്കിൽ അതിന് പോകട്ടെ എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ, ബാംഗ്ലൂരു കേസിൽ പറയുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സമാനമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഇത്തരം ഉത്തരവുകളൊക്കെ ഹൈക്കോടതിക്ക് പരിഗണിക്കേണ്ടി വരുമോ? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഇത്തരം കേസിൽ കാണുന്നുണ്ടോ? ഈ കേസിൽ, ആദ്യത്തെ കേസിൽ കാണുന്നുണ്ടോ?
ഇന്നിപ്പോൾ ആർഗ്യുമെന്റുകളൊന്നും ഹൈക്കോടതിയിൽ നടന്നിട്ടില്ല. കാരണം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് പരിഗണിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഞങ്ങൾ ആർഗ്യുമെന്റിന് തയ്യാറാണ് എന്നുള്ളതാണ്. പക്ഷേ പ്രോസിക്യൂഷൻ കുറച്ചുകൂടി സമയം ആവശ്യപ്പെട്ടു. അപ്പോഴാണ് അറസ്റ്റ് പാടില്ല എന്ന് പ്രത്യേകം എംഫസൈസ് ചെയ്ത് പറയണം എന്നുള്ളത് അഭിഭാഷകർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ കോടതി അത് പറയുകയും ചെയ്തു. അല്ല, അതല്ലെങ്കിലും ഒരു പക്ഷേ രാഹുലിന്റെ ഹൈക്കോടതിയിലെ ആന്റിസിപ്പേറ്ററി ബെയിൽ തീർപ്പാകുന്നത് വരെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും കുറവായിരുന്നു. അപ്പോൾ എന്നാലും അവർക്കതിൽ ഉറപ്പ് വേണം. അപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകാൻ താല്പര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഈ സെഷൻസ് കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡീറ്റെയിൽസും പരിശോധിച്ചതാണ്. ഏതാണ്ട് രണ്ട് ദിവസമായി രണ്ടേകാൽ മണിക്കൂർ വാദം അതിനകത്ത് കേട്ടു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവിടുത്തെ വാദവും ഇപ്പോൾ ഹൈക്കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതായത് മ്യൂച്വലായിട്ടുള്ള ബന്ധമായിരുന്നു, അതിനകത്ത് ഒരു ബലാത്സംഗം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ സെഷൻസ് കോടതി
അപ്പൊ അഡീ അഡീഷണൽ ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഹൈക്കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ തെളിവൊന്നും ഹൈക്കോടതിയിൽ പരിശ പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. അവിടെ ഈ സെഷൻസ് കോടതിയുടെ ജഡ്ജ്മെന്റും ഒപ്പം തന്നെ അവരുടെ വാദങ്ങളും കൂടി കേട്ടിട്ടാണ് ഹൈക്കോടതി ഒരു തീരുമാനം പറയുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാരണം ഞാൻ എവിടെയോ ഞാൻ കേട്ട കാര്യം, ഈ ഒളിവിലായിരുന്ന സമയമായതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഹാജരാക്കാൻ സെഷൻസ് കോടതിയിൽ കഴിഞ്ഞില്ല എന്ന് കൂടി ചില കേന്ദ്രങ്ങളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ്.
ആ നമ്മളിപ്പം മനസ്സിലാക്കുന്നത് ഒരു കുറേയധികം തെളിവുകൾ സെഷൻസ് കോടതിയിൽ കൊടുത്തു. മൂന്ന് തവണയാണ് സീൽഡ് കവറിൽ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തത്. അതിൽ ചാറ്റും ഒപ്പം തന്നെ ഓഡിയോ ഒക്കെ ഉണ്ട്. അതെല്ലാം ഹൈക്കോടതി ക്ഷമിക്കണം സെഷൻസ് കോടതി കേട്ടു. അതിൽ സെഷൻസ് കോടതി അത് കണ്ടിട്ടാണ് സെഷൻസ് കോടതിയുടെ ജഡ്ജ്മെന്റിൽ പറയുന്നത് ഈ ശാരീരിക ബന്ധത്തിൽ നിരവധി തവണ നടന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തത് രണ്ടുപേരുടെയും താല്പര്യപ്രകാരം നടന്നതാണ്. പക്ഷേ പിന്നെ നടന്ന തുടർച്ചയായിട്ടുള്ള ശാരീരിക ബന്ധമെല്ലാം ബലാത്സംഗമാണ് എന്ന് വിലയിരുത്തേണ്ടി വരും എന്ന് ഈ തെളിവുകൾ ഉണ്ടായിട്ടാണ് കോടതി പറയുന്നത്. അതിനൊപ്പം തന്നെ ഗർഭഛിദ്രത്തിനകത്ത് അത് ആ കുട്ടിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണെന്ന് സാധൂകരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ തെളിവ് കൊണ്ട് സെഷൻസ് കോടതിയിൽ കഴിഞ്ഞില്ല. അവിടെയും കോടതി പറഞ്ഞത് നിങ്ങൾ ആത്മഹത്യ ഭീഷണി മുഴക്കി തന്നെയാണ് ആ കുട്ടിയെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതെന്നാണ്. അപ്പോൾ ആ തെളിവുകളൊക്കെ കോടതിയിൽ എത്രത്തോളം വർക്കൗട്ടായി എന്നുള്ളത് നമുക്ക് ആ ജഡ്ജ്മെന്റ് കാണുമ്പോൾ മനസ്സിലാവും. അതിനി ഹൈക്കോടതിയിൽ വരുമ്പോൾ ഹൈക്കോടതി ഇനി എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ആശ്വസിക്കുന്ന രീതിയിലാണോ അതോ അവിടെയും തള്ളാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ജഡ്ജ് ഈ സെഷൻസ് കോടതിയുടെ ജഡ്ജ്മെന്റ് ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്. അതിനകത്ത് പ്രഥമ ദൃഷ്ട്യാ ഈ കുറ്റങ്ങൾ നിലനിൽക്കുമെന്ന് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ ജഡ്ജ്മെന്റ് ഇതുവരെ അസാധുവായിട്ടില്ല.
യെസ്, തീർച്ചയായും അതാണ് പോയിന്റ്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതൊരു അറസ്റ്റിൽ നിന്നുള്ള പരിരക്ഷ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത് പതിനഞ്ചാം തീയതി വരെ ആണ് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ കേസിൽ ഈ പരാതിക്കാരിയെ ട്രേ കണ്ടെത്താനും അവരുമായി സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടോ എസ് ഐ ടിക്ക്? അങ്ങനെയെങ്കിൽ ഒരു ഈ പറയുന്ന പരാതി, ഈ ഇമെയിൽ പരാതിയാണെങ്കിൽ വളരെ വളരെ അതിലെ ഒഫൻസൊക്കെ നമുക്ക് നമ്മളെ ഞെട്ടിക്കുന്നതാണെന്ന് അറിയാം. അപ്പോൾ അതൊരു മൊഴിയായി രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ? ഒരു വൺ സിക്സ്റ്റി ഫോർ രഹസ്യമൊഴിയിലടക്കം ഇനി ഭാവിയിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവത്തിലാണ് പോലീസ് അതിൻ്റെ നടപടികളുമായിട്ട് പോകുന്നത്. നമ്മൾ അത് ഒരു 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 എഫ് ഐ ആർ വന്നു, മൊഴി വന്നില്ല എന്നതുകൊണ്ട് അതൊട്ടും കുറച്ച് കാണേണ്ട കാര്യമല്ല. കാരണം ആ പരാതി പോലീസിന് നേരിട്ട് വന്നതല്ല, അത് കെ പി സി പ്രസിഡന്റിനും ഹൈക്കമാൻഡിനും വന്ന പരാതിയാണ്. അതിൽ കെ പി സി പ്രസിഡന്റാണ് അത് ഫോർവേഡ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഒഫൻസുകൾ പറയുന്നുണ്ടെങ്കിലും അതിനകത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തപ്പോൾ ബലാത്സംഗ കുറ്റം മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടുകാരനെ കുറിച്ച് എഫ് ഐ ആർ പരാമർശമുണ്ട്, പക്ഷേ അയാളെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അത് മൊഴി കിട്ടിയതിന് ശേഷം ആ അത് കൂടി ആലോചിക്കാം. അപ്പോൾ ഫെനി നൈനാൻ സ്വാഭാവികമായിട്ടും അതിനകത്ത് പ്രതി ചേർക്കപ്പെടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല അതിനകത്ത് ക്രൈംബ്രാഞ്ചിലാണ് ഒരു എസ് ഐ ടി. അപ്പോൾ നിലവിൽ അന്വേഷിക്കുന്ന എസ് ഐ ടിക്ക് അല്ല അത് കൈമാറിയിരിക്കുന്നത്. അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു എസ് ഐ ടി രൂപീകരിക്കുകയും ഒരു വനിതാ I P S ഓഫീസറെ എസ് പി റാങ്കിലുള്ള head quarters A I G ആയിട്ടുള്ള ജി പൂങ്കുഴലിയാണ് അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥയായിട്ട് സംസ്ഥാന പോലീസ് മേധാവിയാണ് തീരുമാനിച്ചു കൊടുത്തിരിക്കുന്നത് ഇന്നലെ. അപ്പോൾ ഇനി പൂങ്കുഴലി അതിൻ്റെ അന്വേഷണ ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അർത്ഥം ആ പരാതിക്കാരിയുമായിട്ടൊരു വനിതാ I P S officer സംസാരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരായിരിക്കും നേരിട്ട് മൊഴിയെടുക്കുക.
കമ്മ്യൂണിക്കേഷൻ, അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് അതെ, പിന്നെ മാത്രമല്ല അവരുടെ ഒരു ഈ പരാതിക്കാരിയുമായി അനൗദ്യോഗികമായി സംസാരിച്ചൊരു പരാതി നൽകാൻ വില്ലിംഗ് ആണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ആഴത്തിലൊരു കമ്മ്യൂണിക്കേഷൻ നടക്കും.
അതല്ലെങ്കിൽ ആ എഫ് ഐ ആർ ഇരുപത്തിനാല് മണിക്കൂറിനകം അസാധുവായി പോകും എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം അല്ല, പരാതി അസാധുവായി പോകും. കാരണം ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ എഫ് ഐ ആർ വരണമെങ്കിൽ അതിനകത്ത് അങ്ങനെ ചില ഉറപ്പുകളൊക്കെ കിട്ടണം. അപ്പോൾ അതിനകത്ത് കുറേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവരതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് ആ മൊഴി വരുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിൻ്റെ പേരിൽ കൂടുതൽ വകുപ്പുകൾ അതിനകത്ത് ചുമത്തപ്പെടുകയും കൂടുതൽ പ്രതികൾ ഉണ്ടാവുകയും ചെയ്യും.
യെസ്, തീർച്ചയായും. ഒരു കാര്യം കൂടി, കാരണം അനന്ത, നമ്മളൊക്കെ സംസാരിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഒരുപക്ഷെ രാഹുലിന്റെ തലവര മാറ്റി എഴുതിയ പെൺകുട്ടിയാണ് റിനി ആദ്യം പരാതിയുമായിട്ട് വന്നത്. ഈ റിനിയുമായി ബന്ധപ്പെട്ട് റിനിക്കുണ്ടായ ഒരു അനുഭവം കൂടി പറഞ്ഞ് ആ ഒരു പ്രതികരണം കൂടി നമുക്ക് തേടാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച നടി റിനിയാൻ ജോർജിന് ഭീഷണി എന്നുള്ള വാർത്തയാണ് വരുന്നത്. വീടിന് മുന്നിലെത്തി രണ്ടുപേർ ഭീഷണിപ്പെടുത്തിയെന്ന് കുടുംബം പോലീസിനെ അറിയിച്ചു. ആ പ്രതികരണം കൂടി കേൾക്കാം.
രാത്രി ഒൻപത് മണി സമയത്ത് ഒരാള് വന്നിട്ട് ഗേറ്റിന്റെ അവിടെ വന്ന് ഗേറ്റ് തുറക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. ശബ്ദം കേട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി പെട്ടെന്ന് തന്നെ സ്കൂട്ടർ എടുത്തങ്ങ് പോവുകയാണ് ചെയ്തത്. അതിലൊരു അസ്വാഭാവികത തോന്നിയെങ്കിലും ഒരു സംശയം അങ്ങനെ സംശയിച്ചില്ല. അതിനുശേഷം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ഒരു പത്ത് മണിയായപ്പോ മറ്റൊരാള്, കാരണം ആദ്യം വന്ന ആൾ സ്കൂട്ടറിനാണ് വന്നത്, മറ്റൊരാൾ ബൈക്കിന് വന്ന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തൊട്ടാൽ നിന്നെ കൊന്ന് കൊന്നു തള്ളും എന്ന് പറയാണ് ചെയ്തത്. പിന്നെ അതിന്റെ കൂടെ ചില അസഭ്യ വർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഇത് എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് കുറച്ചധികം നേരം നിന്ന് ഇയാൾ വിളിച്ചു പറയുകയായിരുന്നു ഇങ്ങനെയൊക്കെ. രണ്ടും രണ്ടുപേരായിരുന്നു, രണ്ട് വ്യത്യസ്ത വ്യക്തികളായിരുന്നു. കാരണം ഒരാൾ സ്കൂട്ടറിനും ഒരാൾ ബൈക്കിനുമാണ് വന്നത്. രണ്ടു കൂട്ടരും ഹെൽമെറ്റ്, രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുഖം ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, ആരാണ് എന്താണെന്നൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കണം. ഒരാൾ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുത തുറന്നു പറഞ്ഞാൽ അവരെ കൂട്ടത്തോടെ ഇല്ലാതാക്കുക എന്ന അധമ പ്രവർത്തനം നടത്തുന്ന ഒരു കൂട്ടം ആളുകൾ. അനന്തൻ, അതായത് രാഹുലിന്റെ വെട്ടിക്കിളി കൂട്ടങ്ങൾക്ക് ഇപ്പോഴും മതിയായിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ വസ്തുതകൾ മുൻപാകെ വന്നിട്ടും ഇതൊന്നും മതിയായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതുപോലും വളരെ ഒഫൻസാണ്. ഇത് കേസെടുക്കാനുണ്ട്, വകുപ്പുകൾ കേസെടുക്കണം. കാരണം തുടക്കം മുതൽ ഈ സൈബർ കൂട്ടമായിട്ടുള്ള സൈബർ ആക്രമണത്തിൽ പലരും രംഗത്ത് വന്നു, പക്ഷേ മെല്ലെപ്പോക്കായിരുന്നു. ഇന്ന് എന്ത് നടപടിയാണ് ഇക്കാര്യത്തിൽ കൈ കൈക്കൊള്ളേണ്ടത്? അനിവാര്യമായ നടപടി എന്ത് വേണം അനന്തൻ?
സ്വാഭാവികമായിട്ടും അതിനകത്ത് നിയമ നടപടി ഉണ്ടാകും. ഞാൻ മനസ്സിലാക്കുന്ന ഈ വെട്ടുകിളി കൂട്ടം എന്ന് പറയുന്നത് മണ്ടന്മാരാന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പം സ്വാഭാവികമായിട്ടും ഇത് ബാധിക്കുന്നത് ആരെയാ? രാഹുൽ മാങ്കൂട്ടത്തിനെ. ഇപ്പൊ ഹൈക്കോടതിയുടെ പരിഗണനയിൽ, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ പരിഗണനയിൽ ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ വന്നു കഴിയുമ്പം ഇങ്ങനെയൊക്കെ ഇതിനകത്തെ സാക്ഷികളെയൊക്കെ, ഇവരൊക്കെ സാക്ഷികളായിട്ടൊക്കെ മാറേണ്ട ആൾക്കാരാണ് പല കേസുകളിലും.
അതെ അതെ,
അപ്പോൾ അല്ലെങ്കിൽ പല രീതിയിലും ഒരു പരാതിക്കാരിയും കൂടാണ് രാഹുലിനെതിരെ. അപ്പോൾ അവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ പരാതിക്കാരെയും സാക്ഷികളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ഒരാളാണ്, അതിനുവേണ്ടി വേറെ സംവിധാനം ഉണ്ട് എന്നൊക്കെ കോടതിയുടെ മുന്നിലേക്ക് വരില്ലേ? പ്രോസിക്യൂഷൻ അത് അവതരിപ്പിക്കത്തില്ലേ? ഇപ്പൊ ഞാൻ നേരത്തെ ആര്യ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ലൈവില്, അപ്പം നമ്മളാ Mathrubhumi ന്യൂസിന്റെ ഈ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത, ഈ not to arrest ഒക്കെ വന്നതിന് ശേഷമുള്ള വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകൾ ഏതാണ്ട് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത പോലാണ്. ഏത് മാധ്യമ പ്രവർത്തകരെ അതിൽ കേസെടുത്ത അത് അതായത് അതിനകത്ത്
അങ്ങേറ്റത്തെ തെറി, അങ്ങേറ്റത്തെ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അല്ല കഴിഞ്ഞ ദിവസം ഞാനും അനന്തരം ഈ ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യുമ്പോൾ രാഹുൽ കേസാണെങ്കിൽ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ, ഈ കമന്റുകൾ എന്ന് പറഞ്ഞാൽ നല്ല മുഖമുള്ള മാന്യതയെന്ന് നമ്മൾ തുറന്നു നോക്കുമ്പോൾ ആ പ്രൊഫൈൽ നോക്കുമ്പോൾ മാന്യരായ വ്യക്തി.
ഇതാ അതെ
ഞാൻ ഒറ്റ കാര്യമേ ചോദിക്കുന്നു, ഈ കമന്റ് ഇടുന്നവരുടെ ആളുകളുടെ വീട്ടിൽ സഹോദരിമാരോ അല്ലെങ്കിൽ ഇവർക്ക് മക്കളോ പെമ്മക്കളോ സഹോദരി അമ്മയോ ഉണ്ടെങ്കിൽ അവർക്ക് നേരെയാണ് ഇത്തരം മെസ്സേജുകളോ കമന്റുകളോ ആരെങ്കിലും ഇടുന്നതെങ്കിൽ ഒന്നോർക്കുക, നിങ്ങൾ സഹിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ രാഹുലിനെ അധമമായി പിന്തുണയ്ക്കുന്ന ആ സ്ത്രീ ആയാലും പുരുഷനായാലും ഒന്ന് ചിന്തിക്കാൻ മാത്രം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക.
മാത്രമല്ല ഈ ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ കമന്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് ശിക്ഷ വിധിച്ചതുപോലെയും നമ്മളുടെ നമ്മൾ എടുത്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നത്, ഏതാ കോടതി അറസ്റ്റ് ചെയ്യരുത്, ഞങ്ങൾ തീർപ്പാക്കുന്നത് വരെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ പിന്തുണയ്ക്കാൻ ഇറങ്ങിയ ഒരാളാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അതായത് ഒരു ബെയിലബിൾ ഒഫൻസിൽ ഒരു ബെയിലബിൾ ഒഫൻസ് ചാർജ് ചെയ്ത പോലീസിന്റെ എഫ് I ആറിൽ പതിനാല് ദിവസം തയ്ക്കാൻ പോവാണ് റിമാൻഡ്.
അതെ,
കാരണം അതിന് ഇപ്പോഴും അതിന്
യെസ്, അത് രസകരമാണ്. ഞാൻ ആ വിചിത്രമായി നമ്മൾ നമ്മുടെ അടുത്ത ഘട്ടവും ചർച്ച ചെയ്യുന്നുണ്ട്, രാഹുൽ ഈശ്വറിന്റെ ഭാവി.
അതെ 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 അപ്പൊ തമാശയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു വക്കീൽ പറഞ്ഞതാണ്, ഈ ഒരു ബെയിലബിൾ ഒഫൻസിൽ മിക്കവാറും പതിനാല് ദിവസമൊക്കെ റിമാൻഡിലേക്ക് കിടക്കേണ്ടി വരുമെന്ന്.
ആ
കാരണം ഇന്നിപ്പം എനിക്ക് തോന്നുന്നു ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ custody ഒരുപക്ഷെ പോലീസ് ആവശ്യപ്പെടാനുള്ള സാധ്യതയൊന്നുമില്ല.
yes yes yes
അതുകൊണ്ട് അത് ജാമ്യം കിട്ടുമായിരിക്കും.
ശരി,
പക്ഷെ അതിനകത്ത് ഒരു കാരണം അത് ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു പരാതി വരുമ്പം അതിനകത്ത് ഒരു കുറ്റവാളികളെ പോലെ കുറ്റവാളിയെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റൊരു കുറ്റകൃത്യം ചെയ്യുക, അപ്പോൾ അതിനകത്ത് എന്താണ് ശിക്ഷയെന്നുള്ളത് അല്ലെങ്കിൽ എന്താണ് നിയമ നടപടി എന്നുള്ളത് ഒരാളുടെ കാര്യത്തിൽ ഇപ്പോൾ മനസ്സിലായി.
yes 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 yes
അതിൽ ബാക്കിയുള്ളവർക്ക് അത് ബാധകമാണ്. പക്ഷെ അതങ്ങ് മറന്നുപോയെന്ന് തോന്നുന്നു ഇന്നത്തെ വിധി വന്നപ്പോൾ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ എന്തായാലും ഇടക്കാല ആശ്വാസം മാത്രമാണ്, ഓർക്കുക, അറസ്റ്റിൽ നിന്നുള്ള ഒരു പരിരക്ഷ മാത്രമാണ്. അത് പതിനഞ്ചാം തീയതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആഘോഷിക്കാനൊക്കെ വരുന്നതിന് മുമ്പ് ഈ വാദങ്ങൾ സെഷൻസ് കോടതിയിലടക്കം ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സെഷൻസ് കോടതിയിലെ ആ പരാമർശങ്ങളും പരിശോധിച്ച കാര്യങ്ങളൊന്നും ഹൈക്കോടതിയിലേക്ക് എത്തിയിട്ടില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.